കേരളത്തിൽ താൽക്കാലികമായി ഈ ലോക്‌സഭ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും യു ഡി എഫും ഒക്കെ വലിയ നേട്ടമുണ്ടാക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എങ്കിലും നേട്ടമുണ്ടാക്കിയാൽ പോലും congress തകരാൻ അധികം നാളുകളില്ല എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. കാരണം കോൺഗ്രസിന് യാതൊരുവിധ രാഷ്ട്രീയപരമായ കാര്യങ്ങളിലും എടുക്കേണ്ട സമയത്ത് നിലപാടുകൾ എടുക്കുന്നില്ലെന്ന് മാത്രമല്ല, എടുക്കുന്ന നിലപാടുകൾ അവരുടെ അണികളെ ബോധ്യപ്പെടുത്താനോ അത് വ്യക്തമായി പറയാനോ congress തയ്യാറാകുന്നില്ല. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം എന്ന് പറയുന്നത് ഇപ്പൊ എസ് ഡി പി ഐ എന്ന് പറയുന്ന ഒരു സംഘടന നമുക്കറിയാം, ഒരു പി എഫ് ഐയുടെ രാഷ്ട്രീയ വിഭാഗമാണ്. അതിന്റെ പിന്തുണ വേണ്ടെന്ന് പറയാൻ തന്നെ congress ഏതാണ്ട് മൂന്ന് ദിവസത്തെ സമയമെടുത്തു. ആ മൂന്ന് ദിവസത്തെ സമയമെടുക്കുമ്പോഴേക്കും നമുക്കറിയാം ഉത്തരേന്ത്യയിലൊക്കെ വലിയ പ്രചാരം ആരംഭിച്ചു. തീവ്രവാദികളായും പോലും ബന്ധമുള്ള ഒരു സംഘടനയുടെ പിന്തുണയും അലയൻസിലൂടെയാണ് congress മത്സരിക്കുന്നതെന്ന് അർണബ് ഗോസ്വാമിയൊക്കെ ഘോരഘോരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഇനിയിപ്പോ ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ തന്നെ congress ബുദ്ധിമുട്ടും. ഇതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം നമുക്കറിയാം, congress വയനാട് വന്നിപ്പോ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ഒരു റാലി നടത്തിയപ്പോ പത്രിക സമർപ്പിക്കാൻ വേണ്ടി റാലി നടത്തിയപ്പോ അതിൽ കോൺഗ്രസിന്റെ കൊടി ഉപയോഗിച്ചില്ലെന്ന് മാത്രമല്ല, അതിന് കാരണമായി പറയുന്ന ഒരു കാര്യം, മുസ്ലിം ലീഗിന്റെ കൊടി ഉപയോഗിച്ചാൽ ഇത് പാകിസ്ഥാന്റെ കൊടിയാണെന്നും പാകിസ്ഥാന്റെ കൊടി രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിക്കുന്നുവെന്നും പറഞ്ഞ് ഉത്തരേന്ത്യയിൽ പ്രചാരണം നടത്തുമെന്നും അങ്ങനെ ഉത്തരേന്ത്യയിൽ ബി ജെ പിക്ക് കുറെ കൂടി വലിയ വോട്ട് കിട്ടാൻ അത് ഇടയാക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഏതാണ്ട് പത്തോളം സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് ഇപ്പൊ തന്നെ അൻപത് ശതമാനത്തിലധികം വോട്ട് ഷെയർ ഉള്ള ഒരു പാർട്ടിയാണ് ബി ജെ പി എന്ന് പറയുന്നത്. അപ്പൊ അത് വീണ്ടും കൂടാൻ സഹായിച്ചേക്കും എന്നുള്ളതാണ് ഇത് വിചാരിക്കുന്നത്. ഇതിൽ മാത്രമല്ല പ്രശ്നം, ഇതിന് തൊട്ടു ഇത് നേരെ congress ചെയ്യേണ്ടത് എന്താണ്? കോൺഗ്രസിന്റെ കൊടി ഉയർത്തിപ്പിടിക്കുകയും മുസ്ലിം ലീഗിന്റെ കൊടിയാണിതെന്നും അവരിവിടെ മതേതര മുസ്ലിം വർഗീയവാദത്തെയും വിഘടനവാദത്തെയും ചെറുക്കുന്ന ആളുകളാണെന്നും പി എഫ് ഐ എന്ന് പറയുന്ന ഒരു പാർട്ടി ഏതാണ്ട് രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തോളം മാത്രം വോട്ടുള്ള ഒരു പാർട്ടിയാണെന്നും അതിനെ ഫലപ്രദമായി ചെറുക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ലീഗെന്നും ലോ ഇന്ത്യയിലൊത്തമ്പാട് പ്രചരണം നടത്താനും അവരെ കൂടെ നിർത്താനും പറ്റുന്നതിന് പകരം അവരോട് കൂടി നിങ്ങൾ കൊടിയെടുക്കണ്ട, കാരണം നിങ്ങളുടെ കൊടിയെടുത്താൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാകും എന്നാണ് congress മുസ്ലിം ലീഗിനോട് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇത് കൂടാതെ സി എ എന്ന് പറയുന്ന ഒരു, നമുക്കറിയാം സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ആക്ട് എന്ന് പറയുന്ന ഒരു കാര്യം, ആ കാര്യം congress party നിലവിൽ വന്നാൽ ഇത് കളയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിന് ഉത്തരമില്ല. കാരണം മല്ലികാർജുൻ ഖാർഗെ പറയുന്നത് ഞങ്ങൾ ഉറക്കമണീറ്റിട്ട് പറയാമെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ രാത്രി ഇരുന്ന് പുള്ളി എന്തെങ്കിലും സൊല്യൂഷൻസ് കണ്ടെത്തുമെന്നാണ്. പക്ഷെ congress തന്നെ എതിർത്തിട്ടുണ്ട് പാർലമെന്റിൽ എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതുപോലും കൃത്യമായി പറഞ്ഞാൽ ഉത്തരേന്ത്യയിൽ വോട്ട് നഷ്ടപ്പെടുമോ എന്ന് പേടിക്കുകയാണ് ഇവിടെ congress ചെയ്യുന്നത്. ഇതുപോലെ തന്നെയുള്ള നിലപാടുകളാണ് യൂണിഫോം സിവിൽ കോഡിന്റെ കാര്യത്തിലും congress എടുക്കുന്ന ഒരു അഴകുഴമ്പൻ നിലപാടുകളാണ്. ഈ ഇതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് തകർന്നു വീണപ്പോഴും congress ഇതേ നിലപാടായിരുന്നു. ഇപ്പൊ ഏറ്റവും അതിനുശേഷം രാമജന്മഭൂമി എന്ന് പറയുന്ന അവിടെ രാമക്ഷേത്രം പണിതുയർത്തിയപ്പോഴും പി സി സി കോൺഗ്രസിന്റെ ഉത്തർപ്രദേശ് പി സി സി മൊത്തം അതിനോടൊപ്പം നിൽക്കുകയും കമൽനാഥ് അവർക്ക് ഇഷ്ടികകൾ അയച്ചു കൊടുക്കുകയും മറ്റേ congress അതിനെ തത്വത്തിൽ എതിർത്തു എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുകയാണ്. ഇങ്ങനെ രാഷ്ട്രീയമായി ശക്തമായ നിലപാടുകൾ എടുക്കാൻ കഴിയാതെ congress അനുദിനം അടിമുടി തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഏതാണ്ട് പത്തൊമ്പത് പോയിന്റ് ആറ് ശതമാനം വോട്ട് ഷെയറുള്ള, ഇരുപത് കോടിയിൽ പരം വോട്ടറുള്ള, ഇന്ത്യയിലെമ്പാടും വരുന്ന യൂണിറ്റുകളുള്ള, ഇന്ത്യയിലെമ്പാടും പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു പാർട്ടി തന്നെയാണ് കോൺഗ്രസ്. പക്ഷെ അതിനെ റിവൈവ് ചെയ്യാൻ കൃത്യമായ നിലപാടുകൾ അവരുടെ അണികളെ പറഞ്ഞു പഠിപ്പിക്കുകയും അവരത് ജനത്തോട് പറയുകയും ചെയ്യേണ്ടതിന് പകരം അഴകുഴമ്പൻ നിലപാടുകളിലൂടെ അല്ലെങ്കിൽ നിലപാടില്ലായ്മകളിലൂടെ കോൺഗ്രസ് അനുദിനം തകർന്നുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഈ പറയുന്ന വിഷയങ്ങളിലൂടെയെല്ലാം. അതുകൊണ്ട് തന്നെ കേരളത്തിലും കോൺഗ്രസിന്റെ ഭാവി വളരെ വളരെ കുറവാണ്. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു കാര്യം, ക്രിസ്ത്യൻ ക്രിസ്ത്യൻ ജനവിഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേരള കോൺഗ്രസ് പോലെയുള്ള പല പാർട്ടികളും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ അവർ ബി ജെ പിയുമായി പല ചർച്ചകളും നടത്തി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അത്തരത്തിൽ ചർച്ചകൾ നടത്തുകയും ഈ ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ ഒരു വിഭാഗത്തിനെങ്കിലും കൂടെ കൊണ്ടുപോകാൻ കഴിയുന്ന ശക്തരായ പാർട്ടികൾ ചിലപ്പോൾ എൻ ഡി എ മുന്നണിയിലേക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ചേർന്നാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പൊ കാരണം അവർക്ക് കൊടുക്കാനുള്ള പണമോ അല്ലെങ്കിൽ മറ്റു സ്വാധീനമോ ഒക്കെ കേന്ദ്രത്തിൽ കിട്ടാൻ അത് സഹായിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഒരു സൈഡിൽ സംഭവിക്കുമ്പോഴും ഈ പി എഫ് ഐ ബന്ധം വേണ്ടെന്ന് പറയാൻ, സി എയുടെ കാര്യത്തിൽ നിലപാടുകൾ എടുക്കാൻ, യൂണിഫോം സിവിൽ കോഡിന്റെ കാര്യത്തിൽ നിലപാടെടുക്കാൻ, രാമജന്മഭൂമിയുടെ കാര്യത്തിൽ എന്താണ് നിലപാട് എന്ന് പറയാനൊക്കെ തന്നെ കോൺഗ്രസ് ശ്വാസം മുട്ടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത്തരത്തിലുള്ള കാഴ്ചയിലേക്ക് അവർ എത്തിക്കുന്നതിൽ ബി ജെ പി വിജയിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പക്ഷെ ഇനിയെങ്കിലും നിലപാടെടുത്തില്ലെങ്കിൽ കോൺഗ്രസ് അടിമുടി തകരുന്ന കാലം കേരളത്തിൽ പോലും വിദൂരമല്ല. കേരളത്തിൽ തന്നെ കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ ലോക്സഭ എം പി സ്ഥാനം കിട്ടിയത് കേരളത്തിൽ നിന്നാണ്, പഞ്ചാബിൽ നിന്നൊക്കെയാണ്, പിന്നെ തെലങ്കാനയിൽ നിന്നുമാണ്. ഇത്തരത്തിലുള്ള ഈ സംസ്ഥാനങ്ങളിൽ കൂടി കോൺഗ്രസ് തകർന്നാൽ കോൺഗ്രസിന്റെ നിലനിൽപ്പ് വളരെ വളരെ അപകടത്തിലായിരിക്കും.